അങ്ങനെ ആ പ്രകടന പത്രിക പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പുറത്തു വന്നിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഇതെന്താ CPM പ്രകടന പത്രികയാണോ എന്നൊക്കെ തോന്നുന്ന വിധത്തിലാണ് കോൺഗ്രസ് അവരുടെ പ്രകടന പത്രിക പടച്ചുവിട്ടിരിക്കുന്നത്.
ഭാഗിദാരി ന്യായ്, കിസാൻ ന്യായ്, നാരി ന്യായ്, ശ്രമിക് ന്യായ്, യുവന്യായ് തുടങ്ങി 5 ന്യായങ്ങൾ മുൻനിർത്തിയാണ് കോൺഗ്രസ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
10 വർഷത്തെ BJP ഭരണമുണ്ടാക്കിയ പരിക്കുകൾ കോൺഗ്രസിനെ കൊണ്ടും അത്തരത്തിൽ ചിന്തിപ്പിച്ചിരിക്കുന്നു എന്നാണോ നമ്മൾ കരുതേണ്ടത്? ഇടതു പിന്തുണയുണ്ടായിരുന്ന UPA ഭരണകാലത്തെ ആശയങ്ങൾ അങ്ങനെ തലങ്ങും വിലങ്ങും എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടാൽ സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോകും. എന്നാലും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. തൊഴിലുറപ്പടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം പ്രഖ്യാപിച്ച നിലപാടുകൾ CPM പ്രകടന പത്രികയിൽ നിന്ന് പച്ചയ്ക്ക് കോപ്പി അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ നല്ല തൊലിക്കെട്ടി വേണം. അല്ല, ഞാനിത് ആരെക്കുറിച്ചായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കൂടെയുള്ളവരെല്ലാം സംഘപരിവാർ ക്യാമ്പിലോട്ട് ചേക്കേറുമ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങണമെങ്കിൽ നാണം മറയ്ക്കാൻ ചുരുങ്ങിയത് ഇങ്ങനെ ഒരെണ്ണമെങ്കിലും വേണമെന്ന് തലപ്പത്തുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ തനി സ്വഭാവം പുറത്തെടുത്തത് കണ്ടില്ലെന്ന് കരുതരുത്. പൗരത്വ ഭേദഗതി നിയമത്തിലും NRCയിലുമൊക്കെ നിങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ടെന്നും എന്തൊക്കെയോ ചെയ്തു കൂട്ടിയിട്ടുണ്ടെന്നുമൊക്കെയാണല്ലോ തള്ളിമറിക്കുന്നത്. ഈ പ്രകടന പത്രികയിൽ മുങ്ങി തപ്പിയിട്ടും ആ 3 3 6 അക്ഷരങ്ങൾ മാത്രം എവിടെയും കണ്ടില്ല. ഇതിനെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ മുങ്ങിയിരിക്കുകയാണ് നിങ്ങളുടെ ആലപ്പുഴ മത്സരിക്കുന്ന ദേശീയ നേതാവ്.
കശ്മീരിന്റെ പ്രത്യേക അധികാരം അത് തിരിച്ചു നൽകുമെന്നുള്ളൊരു ചോദ്യം. രണ്ടാമത്തേത് CAA.
ഞങ്ങൾ ഈ കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക.
എന്തേ അതിനെക്കുറിച്ച് പറയാൻ നട്ടെല്ലിന് ബലം പോരായിരുന്നു?
അല്ല, അത് ആ നിയമത്തിൽ നടക്കുന്ന നടപടി മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ അതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. വായിച്ചു നോക്കിയാൽ അറിയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തരാൻ ഞങ്ങൾക്ക് പറ്റൂല.
അതോ ഇനി കയറി ചെല്ലുന്ന വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതി മിണ്ടാതിരുന്നതാണോ?